ആയുർവേദ ചികിത്സാ രംഗത്ത് നാനൂറ് വർഷത്തിലേറെ കാലത്തെ പാരമ്പര്യവുമായി പുലാമന്തോൾ മൂസ് ആയുർവേദ ആശുപത്രി മലപ്പുറം മെഡിമാളിൽ പ്രവർത്തനം ആരംഭിച്ചു. മികച്ച ചികിത്സാ സൗകര്യവും എല്ലാ ആയുർവേദ സ്പെഷ്യാലിറ്റി ഒ പികളും സജ്ജമാക്കി മെഡിമാളിൽ പ്രവർത്തനമാരംഭിച്ച പുലാമന്തോൾ മൂസ് ആയുർവേദ ഹോസ്പിറ്റൽ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യത്തിൽ ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ ഫിറോസ് കുന്നംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദ ചികിത്സാ രംഗത്ത് പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ കഴിവുകളെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തി രോഗികൾക്ക് ഏറ്റവും മികച്ച ചികിത്സ ലഭ്യമാക്കിയാണ് പുലാമന്തോൾ മൂസ് ആയുർവേദ ഹോസ്പിറ്റൽ ജനമനസ്സിൽ സ്ഥാനമുറപ്പിച്ചത്. വിദഗ്ധരായ ഡോക്ടർമാരുടെയും പരിചയസമ്പന്നരായ ജീവനക്കാരുടെയും മേൽനോട്ടത്തിൽ ഏറ്റവും മികച്ച ചികിത്സ പുലാമന്തോൾ മൂസ് ആയുർവേദ ഹോസ്പിറ്റലിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. മലപ്പുറം കോട്ടപ്പടിയിൽ ആരോഗ്യത്തിന്റെ വാതിലുകൾ തുറന്നിട്ട് എല്ലാ വിഭാഗം ചികിത്സയും ഒരു കുടക്കീഴിലൊരുക്കി പ്രവർത്തനം തുടങ്ങിയ മെഡിമാളിൽ എല്ലാ സ്പെഷ്യാലിറ്റി ഒപികളും വിദഗ്ധരായ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും സേവനവും ഉറപ്പുവരുത്തിയാണ് പുലാമന്തോൾ മൂസ് ആയുർവേദ ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, safari cars M D Ansal safari, Mathrubhumi chief reporter Iqbal P Rayin എന്നിവരുടെ സാന്നിധ്യത്തിൽ ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ ഫിറോസ് കുന്നുംപറമ്പിൽ പുലാമന്തോൾ മൂസ് ആയുർവേദ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദ ചികിത്സയിലെ ഒരു അത്ഭുതമാണ് പുലാമന്തോൾ മൂസ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം. കാരണം എനിക്ക് ഒരു അനുഭവമുള്ളതാണ്. എസ് എൽ ഇ പോലുള്ള ജനിതക രോഗങ്ങൾ, അതല്ലെങ്കിൽ പാടെ തളർന്നു പോയ രോഗികൾ, പല ഡോക്ടർമാരും ഒഴിവാക്കിയ കേസുകൾ, ഇനി ചികിത്സയില്ല, അതല്ലെങ്കിൽ ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ കേസുകളൊക്കെ ബഹുമാനപ്പെട്ട വൈദ്യരുടെ അടുത്തേക്ക് എത്തുമ്പോൾ വൈദ്യരത് ഇരുപതോ മുപ്പതോ ദിവസം കൊണ്ടൊക്കെ ഒരു പക്ഷേ ആ കുടുംബത്തിന്, ആ രോഗിക്ക് അത്ഭുതപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള സൗഖ്യം നേർന്നുകൊണ്ട് അല്ലെങ്കിൽ അസുഖം ഭേദപ്പെടുത്തി കൊണ്ട് പോകുന്ന ആളുകൾ. അതിലേറ്റവും അവസാനമായിട്ട് ഞാൻ കണ്ട നമ്മുടെ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ്റെ രണ്ട് കുട്ടികളും എസ് എൽ ഇ ആണ്. എസ് എൽ ഇ ബാധിച്ച് ഒരു കുട്ടി പാടെ കടന്നുപോയതാണ്. രണ്ടാമത്തെ കുട്ടിക്ക് ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. അവർ വൈദ്യരെടുത്ത് വന്ന് ഇരുപത് ദിവസം കൊണ്ട് സുഖം പ്രാപിച്ചു. മാത്രമല്ല, ഈശ്വർ മാൽപെ തന്നെ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും കൈയൊഴിഞ്ഞതാണ്, ഞാൻ ഇവിടെ നിന്ന് ഏറ്റവും സന്തോഷത്തോടു കൂടിയാണ് വീട്ടിൽ പോകുന്നത്. അതിനുശേഷം പല രോഗികളും ഇത്തരം അസുഖങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ച ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ ശരിക്കും പറഞ്ഞാൽ അഭിമാനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് സന്തോഷം. മലപ്പുറത്തുള്ള ആളുകൾക്ക് ഈ ഒരു സ്ഥാപനം കൂടുതൽ ഉപകാരപ്രദമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Doctor Sreeram Moos, doctor Jayasankar, doctor Aryan Moos, doctor Roshni, Sangeetha, Haritha, Pulamanthole Moos management പ്രതിനിധികൾ, ജീവനക്കാർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
അപ്പോൾ ഇന്നിവിടെ ഇനാഗ്രേഷൻ ചെയ്ത പുലാമന്തോൾ മൂസ് എന്നുള്ള ആയുർവേദിക് സ്ഥാപനം അല്ലേ, ഫിറോസ്ക അതിൻ്റെ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫിറോസ്ക പറഞ്ഞ്. അപ്പോൾ ഒരുപാട് സന്തോഷം ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും.
ഇതിൽ ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ആയുർവേദ പീഡിയാട്രിക്സ് വിഭാഗം, ആയുർവേദ കോസ്മെറ്റോളജി ക്ലിനിക്, ജനിതക രോഗ ചികിത്സ, വളർച്ചാ വൈകല്യങ്ങൾക്കുള്ള ചികിത്സ തുടങ്ങി എല്ലാ സ്പെഷ്യാലിറ്റി ഒ പികളും മെഡിമാളിൽ പ്രവർത്തനം തുടങ്ങിയ പുലാമന്തോൾ മൂസ് ആയുർവേദ ഹോസ്പിറ്റലിൽ ഒരുക്കിയിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം സൗജന്യ ഒ പി പ്രവർത്തിക്കും. ഇതിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഏറ്റവും അർഹരായ രോഗികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കും. നിർധനരായ രോഗികളെ സഹായിക്കുന്നതിന്റെ ഭാഗമായാണ് ആഴ്ചയിൽ ഒരു ദിവസം സൗജന്യ ഒ പി പ്രവർത്തിക്കുന്നത്. നൂറ്റാണ്ടുകളിലൂടെ കൈമാറിക്കിട്ടിയ താളിയോലകളിലെ ചികിത്സാ വിധികളെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുന്നതിലൂടെ പൂർണ്ണ ഫലപ്രാപ്തി നൽകുന്ന ചികിത്സാ സൗകര്യങ്ങളുമായാണ് പുലാമന്തോൾ മൂസ് ആയുർവേദ ഹോസ്പിറ്റൽ മലപ്പുറം മെഡിമാളിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്.